പായസം വാങ്ങിക്കാനോ?
ആ ആ ആ
ഏ, അതെവിടാ? ഏത് ക്ഷേത്രമാ?
അയ്യോ, ക്ഷേത്രത്തിന്റെ പേരറിയില്ല.
മിടുക്കി, ക്ഷേത്രത്തിന്റെ പേരറിഞ്ഞൂടാ. പക്ഷെ ഇച്ചിരൂടെ വലിയൊരു അണ്ടാവ് പോലത്തെ ഒരു പാത്രം എടുക്കായിരുന്നു. ഓ,
ഒരു കാര്യം ചെയ്, ഇവിടെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് പൈസ എവിടെ കിട്ടും, പൈസ എവിടെ കിട്ടും, പൈസ എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ മതി. അവരെന്തെങ്കിലുമൊക്കെ തരും.
അത് എന്നെക്കാളും ഇണങ്ങുന്നത് നിനക്കാ.
അന്നേ ഞാൻ പോണില്ല.
ആ ആ ആ മുത്തുവണ്ണൻ ഉച്ചയ്ക്ക് ഇരുന്ന് നല്ല കഞ്ഞിയും ശരങ്കറിയോ അതൊക്കെ കൂട്ടി കഴിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ
ആ
ശരം കുത്തിയോ?
ശരംകുത്തിയല്ല, എന്തോ ഒരു ശരങ്കറി, എനിക്കറിഞ്ഞൂടാ കറി എന്താന്ന്.
പിന്നെ
ഓ, എന്തെന്നറിയാമോ, അയ്യപ്പൻ കോവിലിൽ നിന്ന് കിട്ടുന്നില്ലേ?
എന്തോന്നാടാ ഇത്? ആ
ആ അയ്യപ്പൻ കോവില്, ആ അവിടുന്ന് പായസം വാങ്ങിക്കാനാ.
ശരക്കറിയാ. ആ അത് ശരി.
ആ
അയ്യപ്പൻ കോവിൽ ചെന്നാ പായസം കിട്ടുമോ?
എന്നാ കിട്ടും, പൈസ കിട്ടും.
ഇത് ഏത് അയ്യപ്പൻ കോവിലാ കൊച്ചേ?
അത് ഇവിടെ അടുത്തുള്ള അമ്മ.
നിനക്കറിയോ?
ആ, എനിക്കറിയാം.
ഓ, എനിക്കറിയത്തില്ല എവിടാന്ന്.
ആ അയ്യോടാ, പിന്നെ എവിടാ ഈ പാത്രം കൊണ്ട് ചുമ്മാ കറങ്ങിയതാ?
ഓ വഴി.
എവിടെയെങ്കിലും ഒക്കെ പോയി വാങ്ങിക്കാന്നും പറഞ്ഞ്. അല്ല, നിനക്കറിയാവോ ഈ അമ്പലം?
ഉം, അറിയാം.
എന്നാ പിന്നെ ആ വഴിയൊന്ന് പറഞ്ഞു കൊടുക്കാം.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യുന്ന എന്ത്?
അല്ലേ, പറഞ്ഞു കൊടുക്കാം.
ഏ
എനിക്കിട്ട് പണി വെക്കുന്നതാണ്, പറഞ്ഞു കൊടുക്കാൻ പാടില്ലാത്തതാണ്.
അതെ അതെ, പണി ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി പണി എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ സമാസമായല്ലോ.
ഓ, നിങ്ങൾ തന്നത്ര പണിയൊന്നും ഞാൻ തന്നിട്ടൊന്നുമില്ല.
അയ്യടാ, എനിക്കറിയാം, ഞാൻ എഴുതി ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഓ, പിന്നെ എഴുതി വെക്കുന്നു.
അയ്യോ, ഇതിന്റെ പേര് കിടന്ന് നീ വഴക്കിടാതെ. എന്റെ പൊന്ന് ദൈവമേ, എവിടാന്ന് വെച്ചാ പോയി പായസമോ എന്താന്ന് വെച്ചാ ഒക്കെ അവള് വാങ്ങിച്ചോണ്ട് ഒരു ക്ഷേത്രത്തിൽ പോകുന്ന കാര്യമല്ലേ?
ഉം ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഗേറ്റ് തിരിഞ്ഞിട്ട് അവിടുന്ന് കിഴക്കോട്ടൊരു വഴിയുണ്ട്.
ചെല്ല് കൂടെ. അല്ലെങ്കിൽ
ആ
അവിടുന്ന് വലത്തോട്ടൊരു വഴി കിടപ്പുണ്ട്. അവിടുന്ന് വടക്കോട്ട് പോണം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വീണ്ടും ഇടത്തോട്ടൊരു വഴി കിടപ്പുണ്ട്. അവിടുന്ന് വീണ്ടും.
നിർത്തിക്ക്, നിനക്കെന്റെ കൂടെ വരാൻ പറ്റുമോ?
എനിക്ക് വരാൻ പറ്റൂല,
അമ്മ ഒന്ന് പറ അമ്മ.
ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യമാണ് ഞാൻ പറയണോ? ചെല്ല, പോ പോ പോയിട്ട് നീ കൂടെ പോയി ചെന്ന് തൊഴുതിട്ടോ. സന്ധ്യക്ക് ദീപാരാധനയും തൊഴുത് വരാമല്ലോ.
ശരിയാവൂല അമ്മ.
അതിപ്പോ ഭഗവാന് ശരിക്കേടൊന്നുമില്ല.
പോ
ഈ കൂടെ വരുന്നവർക്ക് ശരിയല്ലെങ്കിൽ നിനക്കെന്താ? നീ ഭഗവാനെ പോയി തൊഴുതിച്ചിഞ്ഞ് വാ.
പോണ വഴിയിൽ അടി ഉണ്ടാക്കും അമ്മ.
സുരഭി, നമ്മളിങ്ങനെ ഈ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന പോലെ ഒരു സമൂഹത്തിൽ ഇറങ്ങി അങ്ങനെ അടിയുണ്ടാക്കുവോ? ഇല്ല.
ആ
അതുണ്ടാക്കൂല.
ആ അപ്പൊ നിനക്കെന്നെ വിശ്വാസമില്ലേ?
ഇല്ല. ആ
ആ, വിശ്വാസം.
ആ
ഞാൻ എന്തായാലും അടി ഉണ്ടാക്കാൻ പോണില്ല.
ആ ഞാനും ഉണ്ടാക്കത്തില്ല.
ആ, ഉറപ്പാ.
ആ അപ്പൊ ഉറപ്പായല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ,
ആ എന്നാ ചെല്ല്, ദീപാരാധനയും തൊഴുതിഞ്ഞ് പോരെ.
ഞാൻ പോയി ഒന്ന് റെഡി ആയിട്ട് വരാം അമ്മ.
ആ ഇത് പോരെങ്കിൽ കുറച്ച് വലിയ വലിയ ഇതെടുത്തോണ്ട് പോ പായസത്തിന്. ചെല്ല്.
വേണ്ട, ഇത് മതി.
ചെല്ല് ചെല്ല്. ഷോ. ഉം ഏ
അല്ലമ്മ, എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നു കേട്ടു.
ആ കുറച്ച് സാധനങ്ങൾ അവൾ ഓർഡർ ചെയ്തത്.
അവക്ക് വേണ്ടിട്ടോ?
അല്ല, അവള് എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി ഓർഡർ ചെയ്തതാ. നീ ഒരു വകയും വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ.
അവൾ അമ്മയ്ക്കോ?
എന്തേ തന്നൂടെ?
ആ പിന്നെ തരാ.
ആ അവളെനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ ഓർഡർ ചെയ്തത്.
അമ്മ അവൾക്കല്ലല്ലോ.
അല്ല, അയ്യോ അയ്യോ, പിന്നെ തൊഴുതേച്ച് വന്നിട്ട് ഇതേ മനസ്സോടുകൂടി തൊഴണം ഭഗവാനെ കേട്ടോ.
എന്നാ ഞാൻ പിന്നെ ശരി.
അയ്യോ, സാധനം ഓർഡർ ചെയ്തല്ലോ. അമ്പലത്തിൽ പോകുന്നതിലല്ല ശ്രദ്ധ, എന്തോന്ന് ഓർഡർ ചെയ്ത ആർക്ക്? അമ്മച്ചി ഇത് എവിടുന്ന് വന്ന് കയറിയത് രണ്ടെണ്ണവും കൂടെ.
ഓ എടാ മുത്തു, നേരം കൊറേ ആയല്ലോ രണ്ടും കൂടെ പോയിട്ട്, ഒരു വിവരവും ഇല്ലല്ലോ.
ഓ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.